ഞങ്ങളുടെ സുർഗസ്നായതാവേ അങ്ങയുടെ നാംപൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് മാകണമേ അന്നേ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ഞങ്ങൾ ഞങ്ങൾക്കുന്നത് പോലെ ഞങ്ങളുടെ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ തറിഞ്ഞു പറയുമേകൃതയുടെ കൂടെ സ്ത്രീകളിൽ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേലമായി സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അത് ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ കർമ്മത്തിനായി പിറന്ന് പുതിയ മരിച്ച പലാളങ്ങൾ ഇറങ്ങി മരിച്ചവരുടെ വലതുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമതിലും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധി ആ സമയം പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാവങ്ങളുടെ ശരീരത്തിനു നിത്യമായ ജീവിതത്തിലും വിശ്വസിക്കുന്നു നിത്യപിതാവേ ഞങ്ങളുടെ ഈ ഞങ്ങളുടെയും ലോകപുഴലും അങ്ങയുടെ ഞങ്ങളുടെ നാദനും രക്ഷകനുമായ ഈശ്വര സുഹായയുടെ തിരുശരീരവും തിരി രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരയുടെ അതിദാരണമായ പീഡ സഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകമുള്ള ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെയും അതിദാരുണമായ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതിമുള്ള ഇമെയിൽ കരുണിയായിരിക്കണം ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതീപ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രദീപ് നിത്യപിതാവേ

ഈശോയുടെ അതിഥാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിഥാജുണമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിഥാജണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിഥാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിഥാജനമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിഥാജനമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ യും അതിന്റെ ഞങ്ങളുടെയും ലോകം മുഴുവൻ രക്ഷകരുമായ തിരുശരീരവും ആത്മാവവും ദൈവത്വവും അങ്ങേയും ഞങ്ങൾക്കുന്നു ൂയുടെ അതിദരുണമാം പീടാ സഹനങ്ങൾ ോകം മുഴുവൻ ഉണ്ടാകണമേശോയുടേ പതിദാരുണമാം പീഢാസഹനങ്ങളെ ഓർ തിന്നും ഞങ്ങൾ ഹനങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണയുണ്ടാകേശിതരുണമാം സഹനങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണയുണ്ടാകേണമേശോയുടേ തരുണമാം പിടാ സഹനങ്ങൾ and mm -hmm. ോകം മുഴുവൻ ലമീ കരുണയുണ്ടാകണമേശ്വണ അതിദാരുണമാം പീടാ സഹനങ്ങളെ ഓർത്തെന്നും ഞങ്ങളുടെ ം പീടാസഹനങ്ങളെ ഓർത്തുന്നു ഞങ്ങളുടെ ലോകം മുഴുവൻ മീ കരുണയുണ്ടാകണമേശോയുടെ പതിദാരുണമാം ോർത്തുന്നു ഞങ്ങളുണ്ടാകേ നിത്യപിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങൾ നാഥന രക്ഷകനുമായ ഈശ്വരും തിരു ശരീരവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴയും പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴൻറെ മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴൻറെ മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പിടാസാനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശ്വര ധാരണമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ

ഈശോട അതിദാരുണമായാ પીડા സഹജനങ്ങളെ പ്രതി ഞങ്ങളുടെ രോഗമുരേണ്ടേമേൽ കരുണയായിരിക്കണമേ ഈശോട അതിദാരുണമായാ પીડા സഹജനങ്ങളെ പ്രതി ഞങ്ങളുടെ രോഗമുരേണ്ടേമേൽ കരുണയായിരിക്കണമേ ഈശോട അതിദാരുണമായാ પીડા സഹജനങ്ങളെ പ്രതി ഞങ്ങളുടെ രോഗമുരേണ്ടേമേൽ കരുണയായിരിക്കണമേ ഈശോട അതിദാരുണമായാ પીડા സഹജനങ്ങളെ പ്രതി ഞങ്ങളുടെ രോഗമുരേണ്ടേമേൽ കരുണയായിരിക്കണമേ ഈശോട അതിദാരുണമായാ પીડા സഹജനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്ഥനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ